പാത്രം തേക്കുകയാണ്. പാത്രം തേച്ചിട്ടേ പണിയുണ്ട്. പാത്രം തേച്ച് കഴിഞ്ഞിട്ടോ എനിക്ക് ഈ ഇതൊന്ന് ഫിറ്റ് ചെയ്തതാ,
ഏത്?
ഈ സ്റ്റാൻഡ്, ഈ scrubber വെക്കാൻ വേണ്ടിയേ.
ആ.
ഇനിയിപ്പോൾ അത് പുതിയത് വാങ്ങിക്കാനൊന്നും സമയമില്ല. നമുക്ക് ആ ഒരു ഇത് വെച്ചിട്ട് ചെയ്യാം. ചെയ്തു തരാമോ?
ആ.
കുറേ ദിവസമായി പറയണു. അത് എത്ര ഒരാഴ്ചയ്ക്ക് മുകളിലായി ഞാൻ പറയുക. അപ്പോഴേ scrubber വെക്കാൻ വേണ്ടി ഇതൊക്കെയില്ലേ ഇവിടുത്തെ ഇത് പോയി. അപ്പോൾ അത് വെക്കാൻ വേണ്ടി വേറൊരു സംഭവം ചെയ്യാൻ പോവാ കേട്ടോ. തൽക്കാലത്തേക്ക് ഒരു പുതിയത് വാങ്ങിക്കണ വരെ. ഞാൻ ഈ സ്ക്രബ്ബറില്ലേ, ഇത് തേച്ച് കഴിഞ്ഞിട്ടേ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇതിങ്ങനെ വെക്കും, ഈ ഇത് ഇങ്ങനെയും വെക്കും. അങ്ങനെ വെള്ളം തോർന്നു പോകാൻ വേണ്ടിയിട്ടോ. കുറേ ദിവസമായി ഞാൻ സ്റ്റാൻഡ് വാങ്ങിക്കണ കാര്യം പറഞ്ഞിട്ട്. അപ്പോൾ അത് ഫിറ്റ് ചെയ്യാൻ ആൾ ഇങ്ങനെ ഇവിടെയൊക്കെ ഒരു ഹോള് വെക്കണ്ടേ, അപ്പോൾ അതിന് ആൾ തന്നെയില്ല. അപ്പോൾ പിന്നെ തൽക്കാലത്തേക്ക് ഒരു എന്താ പറയുക, ഒരു സ്റ്റാൻഡ് പോലെ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതെന്താണെന്ന് കാണിക്കാം കേട്ടോ. കമ്പി പഴുപ്പിച്ച് ചൂട് വയ്ക്കാൻ പോവാം കേട്ടോ. ഇതാ ഈ സംഭവമില്ലേ, ഈ മിൽക്കി മിസ്റ്റിൻ്റെ ഒരു ടിന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ 3 ഹോള് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ആ അത്രയും മതിയില്ലേ?
ഇത് മതി. ഇവിടെ വയ്ക്കാമല്ലോ.
അങ്ങ് അറ്റത്ത് വേണ്ട, നീ ആ താഴത്ത് വെക്ക്.
ഇവിടെ വയ്ക്കാം.
ആ കുറച്ചും കൂടി ഇങ്ങോട്ട് വെക്ക്. ആ അത് മതി, അങ്ങനെ വെച്ചാൽ മതി.
ഇത്രയും പോരെ? ഇത്രയും.
ആ, അത്രയും വെച്ചാൽ മതി. ഡബിൾ സ്റ്റിക്കറാണ്, രണ്ട് വശത്തും പശയുള്ളത് കാരണം. അത് പിന്നെ അതെടുത്താൽ പിന്നെ എടുത്താൽ പോരെ. ആദ്യം ഈ ഇതിലുള്ളത് ഒട്ടിക്ക്, എന്നിട്ട് മതി. ആ, അതിലൊട്ടിച്ചിട്ടേ അവിടെ എടുക്കുമ്പോൾ സ്റ്റിക്കർ എടുക്കാം, അതല്ലേ നല്ലത്.
ഓക്കെട്ടെ.
ആ, വെച്ചോ വെച്ചോ, കുഴപ്പമില്ല. ഒന്ന് പ്രസ് ചെയ്ത് വെച്ചോ, കുറച്ച് നേരം ഇരിക്കട്ടെ അല്ലേ. ഓക്കെ, അപ്പോൾ അത് മതി. ഇനിയിപ്പോൾ പാത്രം കഴുകുമ്പോൾ scrubber വെക്കാൻ സ്ഥലമില്ല എന്നുള്ള പരാതി തീർന്നു.
ശരിയല്ല, വെള്ളം പൊക്കോളൂ കൂടെ.
ആ ശരിയാ, മതി. ഓക്കെ.
വെള്ളം പോകണ്ടോന്ന് നോക്കണം.
ഓക്കെ, ആ മതി, തൽക്കാലത്തേക്ക് മതി. ഓക്കെ, അത് മതി. കുറച്ച് ദിവസത്തേക്ക് നിൽക്കില്ലേ?
ആ, നിന്നോളൂ.
വിട്ടു പോകുമ്പോൾ അപ്പോൾ വേറെ സ്റ്റിക്കർ വെച്ച് ഒന്നും കൂടി ഒട്ടിച്ചാൽ മതിയാവും അല്ലേ?